ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
കെഎസ്ആർടിസി ബജറ്റ് ടൂറിസത്തിൽ നിലമ്പൂർ യാത്ര ജനപ്രിയമാകുന്നു. 3 മാസത്തിനിടെ 50 ബസ്സുകളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിലമ്പൂരിലെത്തിയത് 2500 വിനോദസഞ്ചാരികൾ. നിലമ്പൂർ ഡിപ്പോയിൽ നിന്ന് നേരത്തെ മുതൽ മൂന്നാർ, ഗവി, വയനാട്, ആലപ്പുഴ, വാഗമൺ തുടങ്ങി സംസ്ഥാനത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഉല്ലാസയാത്ര ക്രമീകരിച്ചു വരുന്നുണ്ട്. ഈ വർഷം ഫെബ്രുവരി 16-ന് കണ്ണൂരിൽ നിന്നാണ് ബജറ്റ് ടൂറിസത്തിൽ നിലമ്പൂരിലേക്ക് ആദ്യമായി സഞ്ചാരികളെ കൊണ്ടുവന്നത്. കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, നോർത്ത് ഡിഎഫ്ഒ പി കാർത്തിക് എന്നിവരുടെ നേതൃത്വത്തിൽ എല്ലാവരെയും മധുരം നൽകി സ്വീകരിച്ചു. ലോകത്ത് മനുഷ്യൻ നട്ടുവളർത്തിയ ഏറ്റവും പഴക്കമേറിയ തേക്ക് തോട്ടത്തിന്റെ ഭാഗമായ കനോലി പ്ലോട്ട്, ബ്രിട്ടീഷ് ഭരണത്തിന്റെ അവശേഷിപ്പായ 1920-ൽ നിർമ്മിച്ച ചന്തക്കുന്ന് ഡിഎഫ്ഒ ബംഗ്ലാവ്, ആകാശ നടപ്പാത, തേക്ക് മ്യൂസിയം, ആഢ്യൻപാറ വെള്ളച്ചാട്ടം, വൈദ്യുതി നിലയം, മിനി ഊട്ടി എന്നറിയപ്പെടുന്ന ഊരകം എന്നിവിടങ്ങളിൽ സന്ദർശിച്ചാണ് സംഘം മടങ്ങിയത്. നിലമ്പൂരിന്റെ ആതിഥ്യ മര്യാദയും കൺകുളിർക്കുന്ന രമണീയ കാഴ്ചകളും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അവർ പങ്കുവച്ചു. തുടർന്നിങ്ങോട്ട് കണ്ണൂർ, കാഞ്ഞങ്ങാട്, എറണാകുളം, വൈക്കം എന്നീ ഡിപ്പോകളിൽ നിന്ന് സഞ്ചാരികളുമായി ബസ്സുകളുടെ വരവായി. 10, 11 തീയതികളിൽ നാല് ബസ്സുകളാണ് വിനോദയാത്രികരുമായി എത്തിയത്. പ്രളയം, കോവിഡ് കാലം നിലമ്പൂരിന്റെ വിനോദസഞ്ചാര മേഖലയെ തളർത്തിയിരുന്നു. കെഎസ്ആർടിസി ബജറ്റ് ടൂറിസത്തിൽ സഞ്ചാരികൾ എത്താൻ തുടങ്ങിയത് നിലമ്പൂരിൽ വ്യാപാര മേഖലയ്ക്കുൾപ്പെടെ ഉണർവ് പകർന്നു. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.